നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എൻഡിഎ മുന്നണി 5 കൊല്ലം കാലാവധി പൂർത്തീകരിക്കില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണെന്ന് ഇന്ത്യ ടുഡേ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഇന്ത്യ ടുഡേ ഇപ്പോൾ സർവേ അടിക്കടിയായി നടത്തുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഈ മുന്നണി സംവിധാനം അധിക നാൾ പോകില്ല എന്നതും ഇതൊരു തട്ടിക്കൂട്ട് സംവിധാനമാണ് എന്നുള്ളതും ഇതിന് കെട്ടുറപ്പില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകർ ഒത്തിരിയുള്ള ഇന്ത്യ ടുഡേ പോലുള്ള ഒരു മാധ്യമ സ്ഥാപനം എന്തുകൊണ്ട് ഇത്രയും ആർജവത്തോടു കൂടി സർവേ റിപ്പോർട്ടുകൾ നടത്തുന്നു? ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന സവിശേഷത അവർ പറയുന്നു. നമുക്കറിയാം, ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന രീതിയിൽ നരേന്ദ്രമോദി ഇന്ത്യൻ ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാൻ ആലോചിച്ചതാണ്. അതിന് തക്കതായ സീറ്റുകൾ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം അതിന് മുതിരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. 543-ൽ 400-ൽ കൂടുതൽ സീറ്റ് എന്നതായിരുന്നു നരേന്ദ്രമോദിയുടെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം നിരവധി തവണ വലിയ തോതിൽ അഭ്യാസങ്ങൾ പലതും നടത്തി നോക്കി. പക്ഷേ 240-ലേക്ക് കൂപ്പുകുത്തിയതല്ലാതെ 303-ൽ നിന്നും വളർച്ചയിലേക്കല്ല പോയത്. അതിനെക്കുറിച്ച് പരിഹസിച്ച കല്യാൺ ബാനർജിയെ വല്ലാതെ ബിജെപിയുടെ അംഗങ്ങൾ ഭീഷണിപ്പെടുത്തുന്ന സ്വരവുമായി വന്നത് നമ്മൾ കണ്ടതാണ്. അത് ഇന്ത്യ മുന്നണി കൃത്യമായി പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ 5 കൊല്ലം തികയ്ക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഒരുപക്ഷെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കാതെ തന്നെ നിങ്ങളുടെ മുന്നണിയിൽ ഉള്ള സഖ്യകക്ഷികളും ബിജെപിയിലുള്ള അംഗങ്ങളും ഒരുപക്ഷെ ഞങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നത്. ഇതിനകത്ത് തന്നെ ബിജെപിയിൽ ഒഡീസയിൽ നിന്നുള്ള 10ഓളം എംപിമാരും ഉത്തർപ്രദേശിൽ നിന്നും ബംഗാളിൽ നിന്നും ഒക്കെയുള്ള എംപിമാരിൽ നിരവധി പേരും വിമതരായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് നീങ്ങുകയാണ്. എപ്പോൾ വേണമെങ്കിലും മന്ത്രിസഭയിൽ വിള്ളലുണ്ടാകാം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണിപ്പോൾ ഗ്രാഫിക്കലായ റെപ്രസെൻറ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾക്കൊന്നും തന്നെ അവർ ആഗ്രഹിച്ച മന്ത്രിസ്ഥാനം ഒന്നും തന്നെ ലഭിച്ചില്ല. എന്നാൽ ബജറ്റിൽ അവർക്ക് കേന്ദ്രം എല്ലാ രീതിയിലും വാരിക്കോരി കൊടുത്തു എന്ന രീതിയിൽ കാര്യങ്ങൾ സുഗമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുകയാണ്. സഖ്യകക്ഷികളായ ജനതാദൾ യുണൈറ്റഡും അതുപോലെ തന്നെ TDPയും പിന്തുണ പിൻവലിച്ചാൽ തീരാവുന്ന രീതിയിലേക്കാണ് മന്ത്രിസഭയുടെ പോക്ക്. എന്നാൽ അതിലും ഭയാനകമായ മറ്റൊരു കാര്യം ബിജെപിയെ അലട്ടുന്നത് രാജ്യസഭയിൽ NDAക്ക് പോലും കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളതാണ്. കേവല ഭൂരിപക്ഷത്തിന് പരമാവധി വേണ്ട സീറ്റുകൾ, അതിൽ നിന്നും 20 സീറ്റ് അകലെയാണ്. നിലവിൽ BJDയുടെയും YSR കോൺഗ്രസിൻ്റെയും MPമാർ കനിഞ്ഞാൽ മാത്രമേ ബില്ലുകൾ പാസാക്കാൻ കഴിയൂ എന്ന് നന്നായി BJPക്ക് അറിയാം. എന്നാൽ അവർ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നത് കൊണ്ട് ഇനി ആ പദ്ധതിയും വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന സമയമാണ്. 6 മാസത്തിനുള്ളിൽ വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ ഫലം പ്രതികൂലമായി പൂർണ്ണമായും ഭവിച്ചാൽ തീർച്ചയായും രാജ്യസഭയിൽ അവിശ്വാസ പ്രമേയം നേരിടേണ്ടി വരും. അത്തരത്തിലേക്ക് അവിശ്വാസ പ്രമേയം നേരിടുമ്പോൾ രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കാതെ അതെല്ലാം ഫെയിലുവറായി വരുമ്പോൾ വാസ്തവത്തിൽ NDAക്ക് തകർച്ചയുണ്ടാകും, BJPക്ക് രാജിവെക്കേണ്ടി വരും, നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി പദവി ഒഴിയേണ്ടി വരും.